ബഹിരാകാശ ഗവേഷണ രംഗം ഇന്നൊരു പുതിയ യുഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേന്ദ്ര ബഹിരാകാശ ഏജൻസികളായ isro, യു എസിന്റെ nasa പോലുള്ള ഏജൻസികൾക്കൊപ്പം സ്വകാര്യ കമ്പനികളും ഈ രംഗത്തേക്ക് കടന്നു വന്നതോടെ സാങ്കേതിക വിദ്യയുടെ വികാസം അതിവേഗത്തിലായിരിക്കുകയാണ്. കുറഞ്ഞ ചിലവിൽ കൂടുതൽ കാര്യക്ഷമമായി ബഹിരാകാശ ദൗത്യങ്ങൾ സാധ്യമാക്കാൻ ഈ ന്യൂ സ്പേസ് പ്രവണത സഹായിക്കുന്നു. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ ബഹിരാകാശ യാത്രയുടെ ചെലവ് ഏറ്റവും കുറയ്ക്കുന്നതിൽ വിപ്ലവം സൃഷ്ടിച്ച സാങ്കേതിക വിദ്യയാണിത്. റോക്കറ്റിന്റെ പ്രധാന ഭാഗങ്ങൾ ദൗത്യശേഷം ഭൂമിയിൽ സുരക്ഷിതമായി തിരിച്ചിറക്കി വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്നു. എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ് ഈ രംഗത്ത് പ്രധാനി. കിലോഗ്രാമുകൾ മാത്രം ഭാരമുള്ള ചെറിയ ഉപഗ്രഹങ്ങൾ വികസിപ്പിക്കുന്നത് ആശയവിനിമയം, കാലാവസ്ഥാ നിരീക്ഷണം, ഇന്റർനെറ്റ് സേവനങ്ങൾ എന്നിവയിൽ വലിയ മാറ്റങ്ങൾ ചെറിയ ഉപഗ്രഹങ്ങളും മെഗാ കോൺസ്റ്റലേഷനുകളും വരുത്തും. ആയിരക്കണക്കിന് ചെറു ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ വിന്യസിക്കുന്ന സ്റ്റാർലിങ്ക് പോലുള്ള മെഗാ കോൺസ്റ്റലേഷനുകൾ ആഗോളതലത്തിൽ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാകാൻ സഹായിക്കും. ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമുള്ള ദീർഘദൂര മനുഷ്യയാത്രകൾക്ക് മുന്നോടിയായി യാത്രക്കാരുടെ ആരോഗ്യം, ബഹിരാകാശ രംഗത്ത് കൃഷി ചെയ്യാനുള്ള വഴികൾ, മൈക്രോഗ്രാവിറ്റി തടയുന്ന മരുന്നുകൾ എന്നിവയെ ലോകമെമ്പാടുമുള്ള ഏജൻസികൾ ഗവേഷണം നടത്തുന്നു. isro വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ ഭാവിയിലെ വലിയ ദൗത്യങ്ങൾക്കും വാണിജ്യപരമായ വിക്ഷേപണങ്ങൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്യുന്ന പുനരുപയോഗിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന വിക്ഷേപണ വാഹനമാണ്. ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള ഇന്ത്യയുടെ അഭിമാന പദ്ധതിയാണ്. ഇതിനു മുന്നോടിയായി ആളില്ലാ ദൗത്യങ്ങളും റോബോട്ടായ വ്യോമമിത്രയുടെ പരീക്ഷണ പറക്കലും നടക്കും. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇന്ത്യ സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നു. ദീർഘകാല ഗവേഷണങ്ങൾക്കും ഗ്രഹാന്തര യാത്രകൾക്കും ഇത് വാതിൽ തുറക്കും. ചന്ദ്രനിലെ ധ്രുവ പ്രദേശങ്ങൾ പഠിക്കാൻ ജപ്പാനുമായി ചേർന്നുള്ള ലൂപെക്സ് ദൗത്യവും ചൊവ്വയിലേക്കുള്ള രണ്ടാമത്തെ ദൗത്യവുമായ മംഗൾയാൻ രണ്ടും ഇന്ത്യയുടെ ഭാവി പദ്ധതികൾ ഉൾപ്പെടുന്നു. സ്കൈറൂട്ട് എയറോസ്പേസ് വികസിപ്പിച്ച വിക്രം എസ് റോക്കറ്റിന്റെ വിജയകരമായ വിക്ഷേപണം സ്വകാര്യ മേഖലയുടെ മുന്നേറ്റത്തിന് ഉദാഹരണമാണ്. കേരളത്തിൽ കെ സ്പേസ് പോലുള്ള സംരംഭങ്ങൾ ഈ മേഖലയ്ക്ക് കൂടുതൽ പിന്തുണ നൽകുന്നു. ബഹിരാകാശ ഗവേഷണം കേവലം ശാസ്ത്ര പുരോഗതി മാത്രമല്ല, ആശയവിനിമയം, കാലാവസ്ഥാ പ്രവചനം, ദുരന്ത നിവാരണം, ദേശീയ സുരക്ഷ എന്നീ മേഖലകളിലെല്ലാം നിർണായകമാണ്. പുതിയ സാങ്കേതിക വിദ്യകളുടെ പിൻബലത്തിൽ ലോകശക്തികൾക്കൊപ്പം ഇന്ത്യയും ബഹിരാകാശത്ത് തങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയാണ്. പുതിയ ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ ആവിർഭാവം ശാസ്ത്രലോകത്ത് ഒരു സുവർണ കാലഘട്ടത്തിന് തുടക്കമിട്ടിരിക്കുന്നു. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ, ചെറു ഉപഗ്രഹങ്ങളുടെ സംഘങ്ങൾ, ആഴത്തിലുള്ള ബഹിരാകാശ പര്യവേഷണത്തിനായുള്ള നൂതന ഗവേഷണങ്ങൾ എന്നിവയുടെ പിൻബലത്തിൽ ചെലവ് കുറഞ്ഞതും കൂടുതൽ ഫലപ്രദവുമായ ബഹിരാകാശ ദൗത്യങ്ങൾ യാഥാർത്ഥ്യമാകുകയാണ്. ഗഗൻയാൻ, ഭാവി ബഹിരാകാശ നിലയം തുടങ്ങിയ ബൃഹത്തായ പദ്ധതികളിലൂടെ ഇന്ത്യ ഈ ആഗോള കുതിപ്പിൽ മുൻനിരയിൽ തന്നെ നിലയുറപ്പിക്കുന്നു. കേന്ദ്ര ഏജൻസികളും സ്വകാര്യ സംരംഭങ്ങളും കൈകോർക്കുന്ന ഈ പുതിയ യാത്ര ഭൂമിയിലെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും മനുഷ്യരാശിയുടെ പുതിയ അതിരുകൾ തേടുന്നതിനും നിർണായകമാണ്. ഈ സാങ്കേതിക വിപ്ലവം ബഹിരാകാശത്തെ നമ്മുടെ ഭാവി നിർണ്ണയിക്കുമെന്നതിൽ സംശയമില്ല.